നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്നേഹമെന്നത് പ്രണയമല്ല, ഒരു നല്ല സൗഹൃദമാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ചെമ്മാട് തൂബ ജ്വല്ലറി ഒരുക്കുന്നു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറുകൾ. ഇരുപത്തയ്യായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്ക് അട്രാക്റ്റീവ് ഗിഫ്റ്റുകളും അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഓരോ സ്വർണ്ണ നാണയവും. കൂടാതെ എയ്റ്റീൻ ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടും നേടാം. അതും ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ മാത്രം. ഒരിക്കലും നിലയ്ക്കാത്ത തൂബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
പൊതുജനങ്ങൾക്ക് ആശ്വാസമായി മോട്ടോർ വാഹന വകുപ്പിന്റെ e challan അദാലത്ത് tirurangadi സബ് ആർ ടി ഓഫീസിൽ ആരംഭിച്ചു. ഇന്നു രാവിലെ പത്ത് മണിക്കാണ് അദാലത്ത് തുടങ്ങിയത്. Tirurangadi joint regional transport officer D വേണുകുമാറിന്റെ നേതൃത്വത്തിൽ പിഴയടയ്ക്കാൻ വരുന്നവർക്കായി വിപുലമായ സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയിട്ടുള്ള ചലാനുകളും എ ഐ ക്യാമറ ഫൈനുകളും ഓൺലൈനായി അടയ്ക്കുവാനുള്ള ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിനായാണ് അദാലത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഉച്ചയാകുമ്പോൾ അഞ്ഞൂറിനടുത്ത് ടോക്കണുകൾ ഇതുവരെ വിതരണം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. പിഴയടയ്ക്കാനായി വാഹന ഉടമകളുടെ ഒഴുക്കാണ് tirurangadi സബ് ആർ ടി ഓഫീസിലേക്ക്. തിരക്ക് നിയന്ത്രിക്കുന്നതിനും പിഴ അടയ്ക്കുന്നതിനുമായി വിപുലമായ സൗകര്യം തന്നെ Tirurangadi joint regional transport officer D വേണുകുമാറിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പിഴ അടയ്ക്കുന്നതിനായി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ എട്ട് കൗണ്ടറുകളാണ് ഒരേ സമയം പ്രവർത്തിക്കുന്നത്. രണ്ട് കൗണ്ടർ പോലീസിന്റെയും ഒരു ടോക്കൺ കൗണ്ടറും ഹെൽപ്പ് ഡെസ്കും സജ്ജീകരിച്ചിട്ടുണ്ട്. ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് പോലീസും മോട്ടോർ വാഹന വകുപ്പും ചുമത്തിയിരിക്കുന്ന പിഴകൾ, കോടതിയിലിരിക്കുന്ന ചലാനുകൾ എന്നിവ തീർപ്പാക്കി വാഹനങ്ങൾക്കെതിരെയുള്ള നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകാനായാണ് e challan അദാലത്ത് സംഘടിപ്പിച്ചിട്ടുള്ളതെന്നും അഞ്ചു മണിവരെയാണ് അദാലത്ത് പറഞ്ഞിട്ടുള്ളതെങ്കിലും നിലവിലെ തിരക്കിനനുസരിച്ച് അഞ്ചു മണിക്ക് ശേഷവും ആളുകൾ ഉണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൂടെ നീട്ടുമെന്നും Tirurangadi joint regional transport officer D Venukumar പറഞ്ഞു.
ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഇന്ന് മലപ്പുറം ജില്ലയിലെ വിവിധ സബ് ഓഫീസുകളിൽ e challan അദാലത്ത് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരം tirurangadi സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ ഇത്തരത്തിലൊരു അദാലത്ത് നടക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ അദാലത്താണ്. ഇപ്പം നമ്മൾ ഏകദേശം ഒരു നാനൂറ്റി അമ്പതോളം പേർക്ക് ടോക്കൺ കൊടുത്തു കഴിഞ്ഞു. വളരെ വിജയപ്രദമായി ഈ അദാലത്ത് നടന്നു വരികയാണ്. അഞ്ച് മണിക്ക് ശേഷവും ടോക്കൺ കൊടുത്ത ആൾക്കാർ ബാക്കിയുണ്ട് എങ്കിൽ നമ്മൾ ഒരു ഒരു മണിക്കൂറും കൂടി ഈ അദാലത്ത് നീട്ടുന്നതാണ്. ഒരു ആറ് മണി വരെ അദാലത്ത് നടത്താനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
ഏതൊക്കെ ഫൈനുകളാണ് ഇപ്പോൾ ഇവിടെ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്?
ഇതിപ്പോൾ നമ്മളിപ്പോൾ മോട്ടോർ വാഹന വകുപ്പിൻ്റെയും പോലീസും തയ്യാറാക്കിയിട്ടുള്ള e challan കേസുകളാണ് നമ്മളിപ്പോൾ ഈ അദാലത്തിൽ പരിഗണിക്കുന്നത്.
അതിലിപ്പോൾ ഈ കോടതിയിലേക്ക് മാറ്റിയത് ഉൾപ്പെടുത്തുന്നുണ്ടോ?
ആ കോടതി കോടതിയിലേക്ക് പോയ കേസുകൾ നമ്മൾ റിവേർട്ട് ചെയ്ത് ഇവിടെ തന്നെ ഫൈൻ അടയ്ക്കാനുള്ള സംവിധാനം ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഏകദേശം ഇപ്പോൾ എത്ര രൂപയോളം ആളുകളിപ്പോൾ ഫൈൻ അടച്ചു കഴിഞ്ഞിട്ടുണ്ട്?
ഇതിപ്പോൾ കണക്കെടുത്തിട്ടില്ല, ഇതുവരെയുള്ള കണക്കെടുത്തിട്ടില്ല. എല്ലാം കഴിഞ്ഞതിന് ശേഷം കണക്കെടുക്കാമെന്ന് കരുതിയിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ പിഴ അടയ്ക്കാൻ സാധിക്കാത്തതും പ്രോസിക്യൂഷൻ നടപടികൾക്ക് ശുപാർശ ചെയ്തതുമായ എല്ലാ ചലാനുകളും പിഴ അടയ്ക്കുന്നതിനായുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം തീർപ്പാകാതെ കിടക്കുന്ന പിഴകൾ അടയ്ക്കുന്നതിന് വാഹന ഉടമകൾ പരമാവധി ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നുണ്ടെന്ന് തിരക്കിൽ നിന്നും മനസ്സിലാകുന്നുവെന്നും അദാലത്ത് വലിയ വിജയമായിരിക്കുകയാണെന്നും Tirurangadi joint regional transport officer പറഞ്ഞു. News bureau, Tirurangadi.